ഹായ്, നമസ്കാരം. It is me Afeef. Apoorvam എന്ന ഈ ഒരു ബ്ലോഗിൻ്റെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു ബ്ലോഗ് ചെയ്യുന്നത്, ഫസ്റ്റ് എപ്പിസോഡാണ്. അപ്പോൾ ഇത് ഞാൻ ഉദ്ദേശിക്കുന്ന ചെറുതായിട്ടുള്ള ഇൻ്റർവ്യൂ, അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് വ്യത്യസ്തമായ ആളുകളുണ്ട്. അവരെങ്ങനെയാണ് അവരൊക്കെ എന്താ പറയുക സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും അവരൊക്കെ എങ്ങനെ ഉന്നത തലങ്ങളിലേക്ക് എത്തി എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് വിശദമായിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ആരും അറിയപ്പെടാതെ പോയ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ നമ്മൾ കണ്ടെത്തി അവരെ നമ്മളെ ഇൻ്റർവ്യൂ ചെയ്ത് നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുക എന്നൊക്കെയാണ് ഈ ഒരു ബ്ലോഗിൻ്റെ ഉദ്ദേശം. അതുപോലെ തന്നെ കുറച്ച് ട്രാവൽ വീഡിയോ, അങ്ങനെ സംതിങ് സംതിങ് സ്പെഷ്യൽ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ എപ്പിസോഡിൻ്റെ ഫസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത് വെറും 40 രൂപ കൊണ്ട് ഇന്ത്യ മൊത്തം കറങ്ങിയ ഒരു അത്ഭുത വ്യക്തിയാണ്. 40 രൂപ കൊണ്ട് നമുക്കറിയാം നമുക്ക് എവിടെ എത്തിച്ചേരാൻ കഴിയില്ല. ഒരു ചായ പോലും നമുക്ക് കുടിക്കണം എന്നുണ്ടെങ്കിൽ ഇന്ന് ഒരു കോഫി ഷോപ്പിൽ കയറുന്ന നാപ്പിൻ്റെ മേലെ കിടക്കുന്ന ഒരു കാലത്ത് ഇന്ത്യ മൊത്തം കറങ്ങുന്ന അത്ഭുതം എന്നില്ലല്ല, അതിൽ എന്താ നമുക്ക് പറയാനുള്ളത്? അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരാളെ കാണില്ലേ? Let's wait and see. Thank you. നമ്മൾ പറഞ്ഞ 40 രൂപക്ക് ഇന്ത്യ മൊത്തം കറങ്ങിയ ഒരാളെ നമുക്ക് എന്താ പറയാ, ഞാൻ പറഞ്ഞ ആ അത്ഭുത വ്യക്തി ഇപ്പൊ നമ്മുടെ മുമ്പിലുണ്ട്.
ഇതൊക്കെ വേണം.
അപ്പോൾ ഏതായാലും നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് ചോദിച്ചറിയാം, പേരും കാര്യങ്ങളും അഡ്രസ്സൊക്കെ ചോദിച്ചറിയാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി എവിടെയെങ്കിലും ട്രിപ്പ് പോവുകയാണെങ്കിൽ ഇദ്ദേഹത്തെ ബന്ധപ്പെട്ടാലും മതി. അപ്പോൾ പേര് ഫൈസ്, നമ്മുടെ വീട്.
മുഹമ്മദ് ഫൈസ്, ഇവിടെ തിരുവനന്തപുരം മുത്തൂർ ഫൈസ്.
അപ്പോ ഈ ഒരു ഇന്ത്യ മൊത്തം 40 രൂപ കൊണ്ട് കറങ്ങി എന്ന് പറയുമ്പോ ശരിക്കും എനിക്കൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പൊ ഈ ഒരു താനൂര് പോയി വരിക, അല്ലെങ്കിൽ കൂട്ടായി പോയി തിരൂര് പോയി വരിക തന്നെ ഉള്ള ചെലവ് നമുക്ക് ഫുള്ള് പൈസ ചെലവാകും. അപ്പൊ എങ്ങനെയാണ് ഇത്, എങ്ങനെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് ഈ പൈസക്ക്?
പൈസ മെയിൻറ്റെയിൻ ചെയ്ത നമ്മൾ യാത്രകൾ മൊത്തം ട്രാവൽ ചെയ്യുന്ന മൊത്തം ലിഫ്റ്റ് അടിച്ചിട്ട് 90% യാത്രകൾ ലിഫ്റ്റ് അടിച്ചിട്ടാണ്. പിന്നെ ഫുഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് എന്ത് കിട്ടിയാലും തിന്നുന്നുള്ളൊരു മൈൻഡാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല പോകാൻ. ഇപ്പോൾ നമ്മളെ ശരീരത്തിന് പിടിക്കാത്ത ഭക്ഷണമാകും, പക്ഷെ ഫസ്റ്റ് സ്റ്റാൻഡ് കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ളൂ, പിന്നെ അത് കിട്ടുമ്പോൾ പ്രശ്നം ഉണ്ടാവില്ല.
ഇപ്പൊ എന്റെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്, അവർക്കൊക്കെ ഈ കുറച്ച് എന്താ പറയാ ട്രിപ്പ് പോവാന്ന് പറയുമ്പോ കാറ് വേണം, പിന്നെ എന്താ പറയാ AC മസ്റ്റാണ്, കാറിൽ AC വേണം, പിന്നെ ഇന്ന ഇവിടെ ഇന്ന സ്ഥലങ്ങളിൽ പോയി കറങ്ങി വരണം, അങ്ങനൊക്കെ അവര് മുൻകൂട്ടി കുറച്ച് ധാരണകൾ വേണം. അങ്ങനത്തെ ഒരു ധാരണ ഇല്ലാതെ നമുക്ക് ട്രിപ്പ് സ്ഥലം കാണുക എന്നുള്ള ആ ഒരു മൈൻഡ് മാത്രം.
ആ ഒരു മൈൻഡ് മാത്രമുള്ള ഒരാൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോവാം.
നിങ്ങൾക്ക് എന്താ മുമ്പേ ഇങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു ഇങ്ങനെ ട്രിപ്പ് പോകണം,
ആ മുന്നേ ഒരു ട്രാവൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷേ കോഴിക്കോട് ഇറങ്ങി. ഈ ട്രിപ്പ് എന്നുള്ള മൈൻഡ് കുറെ കാലമായിട്ടുള്ളതാണ്.
ഇങ്ങനെ ഒരു ആഗ്രഹം, അതായത് ഇന്ത്യ മൊത്തം കറങ്ങണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ഇപ്പോൾ ഇന്ത്യ മൊത്തം ആയിട്ടില്ല എപ്പോഴും, പക്ഷെ ഇനി അടുത്ത ട്രിപ്പ് ഞാൻ പോകുന്നുണ്ട്.
അതായത് അപ്പോ പിന്നെ ഇതിനുള്ള എന്താ പറയാ മോട്ടിവേഷൻ ഒക്കെ എവിടെ നിന്നായിരുന്നു?
സാക്കിർ ഭായ്, mallu traveler Zakir Bhai.
സാക്കിർ ഭായിന്നാ.
പിന്നെ ഞാനൊരു ബുക്ക് വായിച്ചപ്പോൾ അതിൽ കേട്ടിട്ടുണ്ടായിരുന്നു ഒരു വേർഡുണ്ട്, നമ്മൾ പേടിക്കപ്പുറത്തുള്ള എന്താണോ കാര്യങ്ങൾ, ആ കാര്യങ്ങൾക്കാണ് കൂടുതൽ ഭംഗി. പേടിക്കാതിരുന്നാൽ മതി.
പേടി എന്നൊരു സംഭവം നമ്മൾ ഒഴിവാക്കിയിട്ട് നമുക്കെല്ലാം നമ്മൾ മുമ്പോട്ട് ഇറങ്ങുക, അതൊരു വലിയ കോട്ടിങ്സ് ആണ്, എല്ലാം ശ്രദ്ധിക്കുക.
ആ അതിനപ്പുറത്തുള്ള പേടിക്കപ്പുറത്തുള്ള കാര്യങ്ങളാണ് ഏറ്റവും ഭംഗിയുള്ളത്.
പിന്നെ എന്താ പറയാ വീട്ടിൽ നിന്നൊക്കെ നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളും
വീട്ടിൽ സപ്പോർട്ട് ആദ്യമില്ലായിരുന്നു, സപ്പോർട്ട് ഏട്ടൻ മാത്രമായിരുന്നു സപ്പോർട്ട് ഉണ്ടായിരുന്നു.
സപ്പോർട്ടുണ്ടായിരുന്നു.
അത് അവന് ഓവർ സപ്പോർട്ടല്ല, അവൻ എൻ്റെ ഒരു ആഗ്രഹമല്ലേ നടന്നോട്ടെ എനിക്ക് സപ്പോർട്ടായിരുന്നു. മറ്റുള്ളവരെ ആരും നല്ല സപ്പോർട്ടല്ലായിരുന്നു, സപ്പോർട്ട് ആക്കി തിരിച്ചതാണ് പറഞ്ഞു പറഞ്ഞാക്കി.
ഇങ്ങനെ ഇത് ഒറ്റക്കായിരുന്നു അതൊരു ടീം?
ഒറ്റക്കായിരുന്നു ഫുള്ള് ട്രിപ്പ് ഒറ്റക്കായിരുന്നു.
ഒറ്റക്കായിരുന്നു അല്ലേ പോയി?
അപ്പോൾ ഇത് ലിഫ്റ്റ് അടിച്ച് പോകേണ്ട ആവശ്യം ഉണ്ടായതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ബൈക്കിനൊക്കെ ലിഫ്റ്റ്. എനിക്ക് അഹമ്മദാബാദ് ടു ആഗ്ര എത്തുന്നവരെ ഒറ്റ ലോറി ഫുള്ള് ബൈക്കാണ്, ഞാൻ നടക്കായിരുന്നു.
ആളുകള് ഫുള്ള് വ്യത്യസ്ത ഭാഷ ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ട്.
ആ,
അപ്പൊ അങ്ങനെ ഭാഷ മെയിൻറ്റെയിൻ ചെയ്ത്
നമുക്കിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകണം, എനിക്കിപ്പോൾ ഉദയ്പൂരിൽ നിന്ന് അജ്മീറിലോട്ട് പോകണം. ജസ്റ്റ് ഇപ്പോൾ അവിടെയുള്ള ആൾക്കാരുടെ അജ്മീറിൽ നിന്ന് ചോദിച്ചാൽ മതി, അപ്പോൾ അവർ റൂട്ട് പറഞ്ഞു തരും. അതാണ് ഞാൻ പറഞ്ഞത്, പ്രശ്നമില്ലല്ലോ.
പിന്നെ ഇംഗ്ലീഷ് അങ്ങനെ.
ഇംഗ്ലീഷ് അധികം ആൾക്കാർക്ക് ഇംഗ്ലീഷ് നോർത്ത് സൈഡിൽ ഗ്രാമങ്ങളിലൂടെയൊക്കെ സംസാരിച്ചത്, അപ്പോൾ അവർക്കൊന്നും ഇംഗ്ലീഷ് അറിയില്ല. നമ്മളിപ്പോൾ നമ്മളെ നാട്ടിൽ വന്നിട്ട് ഒരാൾ ഗുജറാത്തി സംസാരിച്ച് നമുക്ക് മനസ്സിലാവില്ല. അതേപോലെ തന്നെ അവിടെയുള്ള ആൾക്കാരുടെ അവസ്ഥ.
അപ്പോ പിന്നെ അവിടുത്തെ ആളുകളൊക്കെ പെരുമാറ്റ രീതിയൊക്കെ നമ്മോടുള്ള,
ചില ഏരിയയിൽ എന്താ പറയുക, അവർക്ക് ഒന്നാമത് അവർക്ക് അവരെ ഭാഷ നമുക്ക് അറിയില്ല എന്നുള്ള പ്രശ്നം കൊണ്ട് അവർ ചിലപ്പോൾ ഹാർഷായി സംസാരിച്ചത്.
പിന്നെ എന്താ ചില ആളുകൾ അവരെ വീട്ടിൽ വിളിക്കുക, ക്ഷണിക്കുക, ഭക്ഷണം തരിക, അങ്ങനത്തെ.
ഓ, ഇഷ്ടംപോലെ ആൾക്കാർ. ടൈംസ് ഓഫ് ഇന്ത്യ ന്യൂസ് വന്നപ്പോൾ ഗോവയിലെ ഒരു ഫാമിലി എന്നെ വിളിച്ചിട്ട് വീട്ടിലോട്ട് കൊണ്ടുപോയി ഫുഡൊക്കെ തന്നു,
അങ്ങനെ അവര് ന്യൂസ് കണ്ടിട്ട് നിങ്ങളെ കൊണ്ടുപോയില്ല.
കണ്ട് കൊണ്ടുപോയി വീട്ടിലോട്ട്.
അങ്ങനെ ഇവര് ടൈംസ് ഓഫ് ഇന്ത്യ ന്യൂസൊക്കെ എങ്ങനെ ഇതിപ്പോ അവരെ അറിഞ്ഞ്
അത് ഗോവയിൽ വെച്ചിട്ട് എൻ്റെ ഫ്രണ്ട് അറേഞ്ച് ചെയ്താന്ന് തോന്നുന്നു. അവർ സത്യത്തിൽ ഞാൻ കോൾവ ബീച്ചിൽ നിൽക്കുമ്പോഴാണ് അവർ വിളിച്ചത്. അപ്പോൾ അവിടെ ഒരു ഷൂട്ടിംഗ് എന്തോ വന്നാന്ന് തോന്നുന്നു അവർ.
അപ്പൊ അങ്ങനെ പരിചയപ്പെട്ട്
അപ്പോൾ അങ്ങനെ വണ്ടി ഫ്രണ്ടാണ് മെയിനായിട്ട് ഞാൻ അവിടെ എത്തിച്ചത്. മിക്കവാറും അവരാരും അറേഞ്ച് ചെയ്തിട്ടുണ്ടാവുക.
സർപ്രൈസ് ആലപ്പുഴ. പിന്നെ ഏറ്റവും കൂടുതൽ എന്താ പറയാ എന്റർടൈൻ ചെയ്ത ഒരു പ്ലേസ് എന്ന് പറയുന്നത് ഷിംല.
ഉദയ്പൂർ, ഷിംല, മണാലി
ഏറ്റവും നല്ല ബ്യൂട്ടിഫുൾ ആയ പ്ലേസ് ആയിരിക്കും അല്ലേ?
നല്ല പ്ലേസ്. പിന്നെ എല്ലാ സ്ഥലത്തും എന്റർടൈൻ ചെയ്തിട്ടുണ്ട്. കാരണം ഓരോ പ്ലേസിൽ നിന്ന് കണ്ടെത്തുന്ന ആൾക്കാരെ വൈബ് പലതരത്തിലാണ്, നമുക്ക് പല വൈബും കിട്ടിയിട്ടുണ്ട്.
ഇപ്പൊ ഈ മണാലി അവിടെ സഞ്ചരിച്ചല്ലോ, മണാലിയിലെ ജിന്നി പറഞ്ഞിട്ട് ഒരു മലയാളി, അദ്ദേഹത്തെ കുറിച്ച് ആ
ബാബുക്ക ഞാൻ എത്തിയപ്പോൾ ബാബുക്ക അന്ന് തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന ദിവസം ഞാൻ എത്തിയപ്പോൾ ഒരു റെഡി ആവാൻ കാണാൻ പറ്റി.
പോകുന്ന സ്ഥലം ബാബുഖാനെ കാണാൻ പറ്റിയില്ലല്ലേ? കാണാൻ പറ്റി, താമസിക്കാൻ പറ്റി.
ആ, പക്ഷെ കൂടെ താമസിക്കാൻ പറ്റില്ല. മൂപ്പര് അന്ന് നോർവേയിലോട്ട് പോകാൻ തയ്യാറെടുക്കുക, അപ്പോൾ നാട്ടിൽ പോയിട്ട് വേണം പോകാൻ. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുക, കറക്റ്റ് ദിവസം എത്തി എന്തായാലും.
മൂപ്പര് അങ്ങനെ എന്തെങ്കിലും കൂടുതലായിട്ട് എന്തെങ്കിലും മോട്ടിവേഷൻ അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും?
ഇല്ല, മൂപ്പര് അധികം സംസാരിക്കാത്ത ഒരു ക്യാരക്ടർ. പക്ഷെ എല്ലാവരും പറഞ്ഞ് ജാടയെന്നൊക്കെ. പക്ഷെ ജാട ഉണ്ടല്ലോ, മൂപ്പരെ ക്യാരക്ടർ അങ്ങനെ. ഒരാളെ ക്യാരക്ടർ അങ്ങനെ വിചാരിച്ചാൽ നമ്മൾ ജാടെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അത് ശരിയാണ്.
നമ്മളെന്തെങ്കിലും കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് മറുപടി കൊടുക്കും.
പിന്നെ എന്താ പറയാ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ട സ്ഥലം, അതായത് അറാശ സ്ഥലങ്ങൾ.
മഹാരാഷ്ട്രയിൽ നമുക്കൊരു സ്ഥലത്ത് അങ്ങനെ എതിർത്ത് പറയാൻ പറ്റില്ലല്ലോ. കുറച്ച് ബുദ്ധിമുട്ടുണ്ടായത് ഗുജറാത്ത്, രാജസ്ഥാൻ ഏരിയയിലാണ്.
പിന്നെ ഈ 40 രൂപ, ആകെ 40 രൂപ ചെലവായിട്ടുള്ളൂ. അപ്പൊ ഈ 40 രൂപ ചെലവായത് എന്തിനാണ്?
എൻ്റെ പവർ ബാങ്ക്സ് ഉടുപ്പിൽ വെച്ച് മിസ്സായി. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ടും മിസ്സായി. അപ്പോൾ എനിക്ക് ചാർജ് ചെയ്യാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല, ഫോണൊന്നും ചാർജ് ചെയ്യാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഈ നൈറ്റ് ഞാൻ ഫുൾ പകൽ മൊത്തം ട്രാവൽ ചെയ്തിട്ട് നൈറ്റ് എവിടെയെങ്കിലുമൊക്കെ എത്തും. അപ്പോൾ എല്ലാ ഫോണും ക്യാമറ ഒക്കെ തീരുമാനമായിട്ടുണ്ടാവും. എൻ്റെ ഫോൺ തീരെ ബാറ്ററി ബാക്കപ്പ് ഇല്ലാത്ത. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, റെയിൽവേ സ്റ്റേഷനിൽ കയറിയാണ്ട് ചാർജ് ചെയ്യാൻ നോക്കി. നൈറ്റ് ആയതുകൊണ്ട് TTR ഒക്കെ ഒന്ന് നോക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്ത് കയറിയിട്ട് വെയിറ്റ് ചെയ്യാം. അങ്ങനെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്ത പൈസ
ആകെ 4 പ്ലാറ്റ്ഫോം കയറി അതിനുള്ള പൈസയാണ്.
ആ ഡൽഹി എത്തിയപ്പോൾ പുതിയ പവർ ബാങ്ക് എടുത്ത് ഒരാൾ തന്നു.
പിന്നെ ഈ ഒരു 40 രൂപ ആദ്യം മൈൻഡിൽ 40 രൂപ ഞാൻ കൊണ്ടുപോകുള്ളൂ, ഇത് വെച്ചിട്ട് ഞാൻ കറങ്ങും എന്നുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നു, അതോ 40 രൂപ പെട്ടുപോയതാണോ അങ്ങനെ
അങ്ങനെ ഇല്ലില്ല, 40 രൂപേൻ്റെ കയ്യിൽ, 50 രൂപേൻ്റെ അടുത്ത് കയ്യിലുണ്ടായിരുന്നു.
കയ്യിലുണ്ടായിരുന്നു?
അത് വെച്ച് കയ്യിൽ വെച്ച്. Then പിന്നെ ഒരു ATM card ഉണ്ടായിരുന്നു, അതിൽ ബാലൻസ് ഇല്ലായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ആവശ്യം നമ്മളിപ്പോൾ എന്തായാലും നമ്മളെ ജീവൻ നോക്കണം. എന്തെങ്കിലും ആവശ്യം എവിടെയെങ്കിലും പെട്ട് കഴിഞ്ഞാൽ ആരോടും എമൗണ്ട് ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ.
അപ്പൊ ഇങ്ങനെ ഈ ഒരു നോ ബാലൻസ് എന്നുള്ള ആദ്യം തന്നെ കരുതിയിട്ടാണ് അപ്പൊ പോണത്.
ഇല്ല, ഒരിക്കലും അങ്ങനെയല്ല. ഞാൻ ട്രാവൽ ചെയ്യുക, എവിടെയെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ആർക്കെങ്കിലും വിളിച്ച് ക്യാഷ് അടിക്കുക.
ആ,
ഫ്രണ്ട്സ് ഉണ്ടായാലും എൻ്റെ വീട്ടിൽ നടന്നിട്ട് ബസ് കയറിയിട്ടില്ല.
ബൈക്കൊന്നുമില്ല, നടന്നിട്ടല്ല, ബസ് കയറിയിട്ടും. ബസ് കയറിയിട്ടില്ല, ഫുള്ള് ലിഫ്റ്റ് ആയിട്ട് അങ്ങനത്തെ.
ഇല്ല, അങ്ങനെ ബസ് ലിഫ്റ്റ് അടിച്ചിട്ടാ പോയാ. എൻ്റെ ക്യാഷ് കൊടുത്ത് ബസ് കയറിയിട്ടില്ല.
അപ്പൊ ചില സ്ഥലങ്ങളിൽ രാത്രിയൊക്കെ നിൽക്കേണ്ട അവസ്ഥ ഒക്കെ വരുമ്പോ എവിടെ നിൽക്കല്?
പള്ളിയുടെ മുന്നിൽ കിടന്നിട്ടുണ്ട്, അമ്പലങ്ങളിൽ കിടന്നിട്ടുണ്ട്, പെട്രോൾ പമ്പുകളിൽ കിടന്നിട്ടുണ്ട്, പിന്നെ ചില സമയത്ത് വീടുകളിൽ കിടന്നിട്ടുണ്ട്. ഏറ്റവും താഴെ തട്ട് മുതൽ ഏറ്റവും ഹയർ ലെവലിൽ വരെ കിടന്നിട്ടുണ്ട്.
ഇത് നമുക്ക് മറ്റുള്ളവരുടെ ലൈഫ് നോക്കി കാണുന്ന ഒരവസ്ഥ, അത് എങ്ങനെയാണ് കാണുന്നത്?
ആ അവസ്ഥ പല ഭാഗത്തും വരുമ്പോൾ നമ്മളൊക്കെ സ്വർഗത്തിലാണ്. കേരളം എന്താ പറയുക, സ്വർഗമാണ്.
സ്വർഗാണല്ലേ അവിടുത്തെ.
കേരളത്തിനാട്ടി ഡെവലപ്പായിട്ടൊരു ഏരിയ ഞാൻ എവിടെയും കണ്ടില്ല. ഒരു സിറ്റി ഡെവലപ്ഡ് ആണെങ്കിലും മറ്റു ഭാഗങ്ങളൊക്കെ അത്രയും മോശപ്പെട്ട രീതിയിൽ
മോശപ്പെട്ട രീതി. നമ്മുടെ ഒരു റിച്ച്, അതായത് വീടും കാര്യങ്ങളൊക്കെ അലങ്കരിച്ച അങ്ങനത്തെ ഒരു ഇത് അവിടെ ആ ഭാഗത്തേക്കില്ല.
ഇല്ല. നമ്മളെ കേരളത്തിനത്ര ആർഭാടം ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
അതൊക്കെ അപ്പൊ
ഒന്നൊക്കെ ടൗൺ ആണെന്നുണ്ടെങ്കിൽ ഫുള്ളി ഫ്ലാറ്റ് ലൈഫ് ആയിരിക്കും. പുറത്തേക്കാണെന്നുണ്ടെങ്കിൽ വീടുകളൊക്കെ ചെറുത് ചെറിയ ചെറിയ വീടുകളായിരിക്കും.
അവരൊക്കെ കൂടുതലായിട്ട് അവരുടെ ജോലിയിലും ഇതിലും എന്താ പറയാ ഇതാണ് കൂടുതലായിട്ട് കാര്യമായിട്ട് എന്താ അവരൊക്കെ ചെയ്യുന്ന ജോബ് ഓരോ സ്ഥലങ്ങളിലും.
ആ കൃഷിയിലും കാര്യങ്ങളിലാണ് കൂടുതലായിട്ട് അവർ. ഇപ്പോൾ ഇന്ത്യക്ക് പുറത്ത് അധികം ഏരിയയിലും ഗ്രാമങ്ങളിൽ മൊത്തം ഫുള്ളി ഫാമിംഗ് ആണ്, കൃഷി നടക്കുന്നത്. ഗോതമ്പ് അങ്ങനത്തെ ഫുള്ളി കൃഷി നടക്കുന്നത്. ടൗണിലോട്ടാകുമ്പോൾ ഒരു ഫ്ലാറ്റ് ലൈഫ്, നമ്മളെ ഒരു ടൗണിൻ്റെ സെറ്റപ്പിലാണ് എല്ലാവരും ചെയ്യുന്നത്.
ഭക്ഷണങ്ങളൊക്കെ അവിടുത്തെ ഭക്ഷണങ്ങളൊക്കെ ഇങ്ങനെ ദഹിക്കുന്നതാണ്.
എല്ലാം കഴിച്ചിട്ടുണ്ട്. ദഹനത്തിൻ്റെ പ്രശ്നമൊന്നും വന്നില്ല. വയറ് പണിയൊന്നും തന്നിട്ടില്ല ഇതുവരെ. വലിയ പ്രശ്നമൊന്നുമില്ലാതെ അങ്ങനെ മുന്നോട്ട് പോയി.
അതല്ല ഇഷ്ടപ്പെട്ടു നമ്മുടെ അവിടെ നമുക്ക് വ്യത്യസ്തമായ ഭക്ഷണമാകുമ്പോ ചിലപ്പോ
ആ ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ ഫുഡ് കഴിക്കുന്നത് ഏകദേശം ഒരു നേരം ഫുഡുള്ളൂ ഡെയിലി. അപ്പോൾ അത്രയും വിശന്നിട്ട് ആ ഫുഡിന് മുന്നിൽ കയറുന്നില്ല.
ഒരു നേരത്തെ ദിവസം ഒരു നേരം കഴിക്കാറുള്ളൂ.
ഒരു നേരത്തെ ഫുഡില്ല, ആ കിട്ടുള്ളൂ. അങ്ങനെ പിന്നെ ഓവർ കഴിക്കാൻ പറ്റില്ല. ഇപ്പൊ ചില സ്ഥലത്തൊക്കെ മൂന്ന് നാല് ഫുഡ്, ഇപ്പൊ ഡൽഹിയിൽ നിന്നൊക്കെ മൂന്ന് നേരം ഫുഡ് കിട്ടും. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നം എന്താ വെച്ചാൽ ഒരു ദിവസം നമ്മൾ മൂന്ന് നേരം ഫുഡ് കിട്ടി.
ഉം ഉം.
ഞാൻ അത് കഴിച്ചതിൻ്റെ ഒരാഴ്ച മുന്നോട്ട് പോയി. പിറ്റത്തെ ആഴ്ച എനിക്ക് ഒരു നേരം ഫുഡ് കിട്ടണം, എനിക്ക് ശരിക്കും അത് എഫക്ട് ചെയ്യും. ഇപ്പോൾ ഡെയിലി ഒരു നേരം ഫുഡ് കഴിച്ച് വരാന്നുണ്ടെങ്കിൽ, ശീലിച്ച് വരാന്നുണ്ടെങ്കിൽ
അപ്പൊ അങ്ങനെ ശീലിച്ച് അങ്ങനെ എന്താ പറയാ ഈ ഒരു ട്രിപ്പിന് വേണ്ടിയിട്ട് ഒരു നേരം ഫുഡ്, പിന്നെ വെള്ളമൊക്കെ കരുതാന്
അവരെ ഫുഡ് കഴിച്ച് ശീലിച്ചു. വെള്ളം 10 ലിറ്ററിന് മുകളിൽ കുടിച്ചിട്ടുണ്ട്. ഒരു ബോട്ടിലുണ്ടായിരുന്നു, ആ ബോട്ടിൽ തന്നെ ഫില്ല് ചെയ്ത് ഒരു ടാങ്ക് വെള്ളം വേണം.
വെള്ളമാണ് കൂടുതലായിട്ട് കുടിക്കുന്നത്.
കാരണം വെയിലടിക്കുമ്പോൾ ഡ്രൈ ആവും, അപ്പോൾ ക്ഷീണം വരും.
ഉം. അപ്പോ എന്താ പറയാ ഒരു നിങ്ങൾ നേരത്തെ പറയണ്ടായി ഒരാള് ഇങ്ങനെ വെള്ളത്തിന് വേണ്ടി ചോദിച്ചപ്പോ അതൊന്ന്
ആ അത് അത് ഒരു ഗ്രാമത്തിൽ കൂടെ നടക്കുന്നത്, പാടത്തു കൂടെ നടക്കുന്നത് 14 കിലോമീറ്ററോളം കടന്നിട്ട് വേണം അപ്പുറത്ത് മെയിൻ റോഡിലെത്താൻ.
ഈ പാടാണ്, പാട ഏരിയയാണ്.
പാടാണ്. അപ്പോൾ അപ്പുറത്തെ റോഡിൽ എത്താൻ. അപ്പോൾ ഞാൻ നടന്ന് ഒരു 12 മണിക്ക് ഉച്ചയ്ക്ക് നടന്ന് നല്ല കൊത്തണ വെയിലായിരുന്നു. അപ്പോൾ നടന്ന് നടന്ന് ക്ഷീണിച്ചപ്പോൾ ഒരാളെ കണ്ടു. അധികം ആൾക്ക് എപ്പോഴെങ്കിലും ഒരാൾ വരുള്ളൂ ആ റോട്ടിൽ. അപ്പോൾ അയാൾ വെള്ളം കണ്ടപ്പോൾ അയാളോട് വെള്ളം ചോദിച്ചപ്പോൾ അയാൾ അതിന് 10 രൂപ ചോദിച്ചു. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ നടന്നു പോയി.
അപ്പോ ഈ ഒരു ഇങ്ങനെ ഒരു ട്രിപ്പ് മൊത്തം കറങ്ങിയപ്പോ ഉള്ള ഒരു എക്സ്പീരിയൻസ് എന്താ? ഇനി ഇങ്ങനെ പോവാനുള്ളതാണോ, ഇനി പോവണ്ടെന്നുള്ളതാണോ?
ഇനി പോകണം. കാരണം ഇതിന് കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ് വേറെ ലെവലാണ്.
ഇനിയും ഒരുപാട്
നമ്മളിപ്പോൾ ഒരു കാറിൽ പോയാലോ ബൈക്കിന് പോയാലോ ഈ ഒരു എക്സ്പീരിയൻസ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കിട്ടൂല. അപ്പൊ ഇനിയുള്ള സമൂഹത്തിനോട് അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരോടൊക്കെ ഇനി പറയാനുള്ള എന്താ? അതായത് ഇനി ഇങ്ങനത്തെ ട്രിപ്പ് പോണെന്നോ അങ്ങനെ
ഞാൻ ഒരിക്കലും ഇങ്ങനത്തെ ട്രിപ്പ് എടുത്തു ചാടി പോകുന്നവർക്ക് പ്രൊമോട്ട് ചെയ്യില്ല. കാരണം കുറച്ച് ഡേഞ്ചറസ് ആണ്.
പ്രൊമോട്ട് ചെയ്യില്ല.
കുറച്ച് ഡേഞ്ചർ, കുറച്ചല്ല കുറച്ചധികം ഡേഞ്ചറാണ് കാര്യങ്ങളൊക്കെ. നമ്മൾ വിചാരിക്കുന്നത് എനിക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ പുറത്ത് പറയാത്തതിന് കാരണം വെച്ചാൽ ഇനിയൊരു ആഗ്രഹം, ഇങ്ങനത്തെ ഒരു യാത്ര ആഗ്രഹിക്കുന്നവരുണ്ടാവും. നമ്മൾ ഉണ്ടായിട്ടുള്ള വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞ് പ്രശ്നങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആ യാത്ര അവർ പിന്നെ പോകില്ല. അപ്പോൾ
അല്ല, അത് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അത് മുൻകൂട്ടി മനസ്സിലാക്കാനുള്ള
മുൻകൂട്ടി അത് അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക, ഈ ലോറിയിലൊക്കെ കയറുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അങ്ങനത്തെ ഒക്കെ.
എന്നിട്ട് എന്തെങ്കിലും നമുക്ക് കൂടുതലായിട്ട് ബുദ്ധിമുട്ടിയ എന്തെങ്കിലും ഒരു അവസ്ഥ പറയാമോ?
വെള്ളത്തിന്റെ ബുദ്ധിമുട്ടാണ് ഞാൻ ഏറ്റവും കൂടുതലായിട്ട് പറയാനുള്ളത്.
വെള്ളത്തിന് അവിടെയൊക്കെ വെള്ളം കുറവാണ്, അങ്ങനെ കുറവാണ്, നമ്മളെ അപേക്ഷിച്ച് അവിടെയൊക്കെ കുറവാണല്ലേ?
കുറവാണ്, നമ്മൾ ആലോചിച്ച് കുറവാണ്.
പിന്നെ ഈ മരുഭൂമി അങ്ങനത്തെ സ്ഥലങ്ങളിലൂടെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ട അവസ്ഥ.
രാത്രി നടന്നിട്ടുണ്ട് ഒരു സ്ഥലത്തൂടെ, അഹമ്മദാബാദിൽ നിന്ന് അഹമ്മദാബാദ് കടന്ന് ഉദയ്പൂർ പോകും.
അഹമ്മദാബാദ്
ഈ ഉദയ്പൂർ ടു അഹമ്മദാബാദ് ടു ഉദയ്പൂർ 120 കിലോമീറ്റർ ഉള്ളൂ. ഇതിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുള്ളത്.
അഹമ്മദാബാദ് ടു ഉദയ്പൂർ
ഉദയ്പൂർ ഞാൻ ഏകദേശം 12 മണിക്കൂർ, 120 കിലോമീറ്റർ കവർ ചെയ്യാൻ 12 മണിക്കൂർ.
നടന്നിട്ട് 12
അല്ല, 12 നടക്കല്ലേ, ലിഫ്റ്റ് അടിച്ചൊക്കെ ചെയ്തു, എന്നിട്ടും 12 മണിക്കൂർ എടുത്തു. ആ സമയം എനിക്ക് ഗോവയിൽ നിന്ന് മുംബൈക്ക് 600 കിലോമീറ്റർ ഉണ്ട്.
മണിക്കൂറെടുത്ത്.
ഞാനൊരു 10 മണിക്കൂറിൻ്റെ ഉള്ളിലെടുത്തുള്ളൂ കവർ ചെയ്യാൻ.
പിന്നെ എപ്പോഴെങ്കിലും ഈ ഇങ്ങനെ ഈ ഭയങ്കര ബുദ്ധിമുട്ടായ സമയത്ത് വേണ്ടായിരുന്നു അല്ലെങ്കിൽ ഇങ്ങനെ ഇറങ്ങി തിരിക്കണ്ടേ അങ്ങനെ ദിവസം
നോ, തോന്നിയിട്ടില്ല. കാരണം ഇറങ്ങുമ്പോൾ തന്നെ ഒരു മൈൻഡ് സെറ്റ് സെറ്റ് ചെയ്താ ഇറങ്ങുന്നത്. എന്തൊക്കെ ഉണ്ടായാലും തീർത്തിട്ടേ വരുള്ളൂ, ഒരു മൈൻഡ് സെറ്റിലാണ് ഇറങ്ങുന്നത്.
ഇത് തീർത്തിട്ടേ വരുള്ളൂ എന്നുള്ള ഒരു മൈൻഡ്.
അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല.
പിന്നെ എന്താ തിരിക്കാനുള്ള ഇപ്പൊ വീട്ടിലേക്ക് വരാണ്ടായ കാരണം പെട്ടെന്ന്
ഞാൻ ഭൂട്ടാനിലൊക്കെ കയറി വരണമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ വീട്ടിൽ കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ വിട്ടതല്ല, ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പിന് വിടണമെന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് എനിക്ക് അവിടെ വേണം.
പ്രശ്നങ്ങളുണ്ട്. വീട്ടിൽ നിന്ന് ഫാദറും മദറൊക്കെ ഉള്ള റെസ്പോൺസ് എന്നും വിളിക്കും.
എന്നും വിളിക്കും, എന്നും വിളിക്കും. എന്നിട്ട് വിളിക്കുമ്പോൾ അവർക്ക് ഒരാളെ ഇങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോരുന്ന, ഞാൻ വരാ വരാന്ന് പറയും ചെയ്യും. അത്ര തന്നെ.
അപ്പോ എന്താ പറയാ, ഈ ഒരു എപ്പിസോഡ് ഇനി കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഈ ഒരു എപ്പിസോഡ് apoorvam എന്ന് പറഞ്ഞ ഈ ഒരു ബ്ലോഗിന്റെ എപ്പിസോഡ് കൂടെ തീർക്കുകയാണ്. Thank you. And ഇത് ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.